2008-ന് ശേഷം 14 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു മാമാങ്കം നമ്മൾ സംഘടിപ്പിക്കുന്നത്. അന്നുണ്ടായിരുന്നതിലധികം ഇനങ്ങളും കൂടുതൽ വിദ്യാർത്ഥികളും +2 അടക്കമുള്ള ഹയർ സെക്കൻഡറി അടക്കമുള്ള വിദ്യാർത്ഥികളുടെ മത്സരങ്ങളും കൂടി വരുന്ന ഒരു ഘട്ടത്തിലാണിപ്പോൾ നമ്മൾ ഒരുമിച്ച് ചേരുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ, ഏഷ്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥികളുടെ ഒരു വേദിയാണിത്. ഏഷ്യയിലെ ഏറ്റവും വലുതായതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി മേളയാണിത് എന്നുള്ളത് നിസ്സംശയം നമുക്കറിയാം. അത്രയും വിപുലമായൊരു പരിപാടി എല്ലാ തരത്തിലും വിജയകരമായി സംഘടിപ്പിക്കാൻ ഈ ദിവസങ്ങളിൽ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. 20,000-ത്തോളം ആളുകൾ, വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷകർത്താക്കൾ, എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് എന്നിവർ പുറത്തുനിന്ന് ഇവിടെ എത്തും. അതോടൊപ്പം തന്നെ ഈ ജില്ലയിലും ചുറ്റുപാടുമുള്ള ജില്ലകളിൽ നിന്നും അതിലധികം ആളുകൾ ഈ ദിവസങ്ങളിൽ ഈ വലിയ പരിപാടി കാണാനായിട്ട് ഒരുമിച്ചുണ്ടാകും. ആ പരിപാടി പൂർണ്ണമായി വിജയിപ്പിക്കുന്നതിന് എല്ലാവരുടെയും സഹകരണങ്ങളും പിന്തുണയും വേണം. ഇത്തരമൊരു പരിപാടി ഏറ്റവും നന്നായി സംഘടിപ്പിക്കുമ്പോൾ ഇതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. കലയും സംസ്കാരവും നമ്മുടെ നാട്ടിലെ ജനങ്ങളെ കൂടുതൽ സഹകരിപ്പിക്കുവാനും അവരെ ഐക്യത്തോടെ നയിക്കുവാനും സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിപാടികളാണ്. ഈ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇത്തരം മത്സരങ്ങളും വേദികളും മാത്രമല്ല, കേരളീയം പോലെയുള്ള വളരെ വിപുലമായ പരിപാടികൾ കേരളത്തെ കൂടുതൽ ജനങ്ങളുടെ മുന്നിലേക്ക് കൂടുതൽ കലാപരിപാടികൾ എത്തിക്കുക മാത്രമല്ല, ജനങ്ങളുടെ ഐക്യവും സാഹോദര്യവും ഒക്കെ ഊട്ടിയുറപ്പിക്കാൻ കഴിയുന്ന വിവിധ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള മുൻകൈ എടുത്തുകൊണ്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ചില പത്രപ്രവർത്തകർ ചോദിച്ചു, കേരളത്തിന് സാമ്പത്തികമായി വല്ലാതെ ശ്വാസം മുട്ടിക്കുന്നു എന്ന് നിങ്ങൾ പറയുമ്പോഴും ഒരു ചെറിയ ക്ഷീണം പോലും അല്ലെങ്കിൽ ഒരു ചെറിയ കുറവ് പോലും ഇത്തരം പരിപാടികൾക്ക് വരുത്തുന്നില്ലല്ലോ എന്ന്. കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്ത്, സാമൂഹ്യ രംഗത്ത് കൂടുതൽ ആളുകളെ ഐക്യത്തോട് കൊണ്ടുപോകുന്നതിനുള്ള എല്ലാ പരിപാടിയും ശക്തമായി സംഘടിപ്പിക്കുന്നതിന് കൂടുതൽ മുൻകൈ എടുക്കുവാൻ ഈ ഗവൺമെൻറ് തയ്യാറാകും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മണിപ്പൂരും അത്തരം സംഭവങ്ങളുമൊന്നും ആവർത്തിക്കാതിരിക്കാൻ എല്ലാവരും ഒരുമിച്ച് തോളിൽ കൈയിട്ട് പരസ്പരം സഹകരണത്തോടുകൂടി ജീവിക്കുന്ന, എല്ലാവരുടെയും സൗഹാർദ്ദവും എല്ലാവരുടെയും കൂട്ടിയോജിപ്പും ഉറപ്പാക്കുന്ന ഒരു സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കേരളത്തിലെ ഇത്തരം വേദികൾക്ക് സ്കൂളിലെ ആയാലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെയുമായ എല്ലാം ഇത്തരം വലിയ കലാപരിപാടികൾക്ക് എന്നും നേതൃത്വം കൊടുക്കാൻ അതിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ശക്തമായി ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനും കലോത്സവത്തിൻ്റെ കുട്ടികളുടെ പരിപാടികളുടെ ഭാവിയിലെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പിന്തുണ നൽകുവാനും നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഗവൺമെൻറ്റും അക്കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമാണെന്ന് മാത്രം പറഞ്ഞ് ഏറ്റവും വലിയ ഒരു മേളയായി ഈ മേളയെ മാറ്റുവാൻ മുഴുവൻ ആളുകളുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
മനോഹരമായ നൃത്തം അവതരിപ്പിച്ച ശ്രീമതി ആശാ ശരത്തിനും മുഖ്യാതിഥിയായി ഇവിടെ